നമസ്കാരം. Wayanad ഇൽ പഞ്ചാരക്കൊല്ലിയിൽ കഴിഞ്ഞ ദിവസം കാപ്പിത്തോട്ടത്തിൽ പണിക്ക് പോയ രാധ എന്ന നാൽപ്പത്തിയാറ് വയസ്സുകാരിയെ കടുവ കടിച്ചു കൊന്ന ഒരു വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. Wayanad അതിന്റെ ഒരു ഞെട്ടലിൽ നിന്ന് ഇതുവരെ മുക്തി നേടിയിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിലെ വന്യമൃഗ ശല്യം കൂടി വരുന്നു, കടുവയുടെ ആക്രമം കൂടി വരുന്നു. കടുവ സാധാരണഗതിയിൽ നാട്ടിൻപുറത്ത് ഇറങ്ങേണ്ട ഒരു മൃഗമല്ല, ഉൾക്കാട്ടിൽ ഉണ്ടാകേണ്ട ഒരു മൃഗമാണ്. പക്ഷെ എങ്ങനെയാണ് ഈ നാട്ടിലേക്ക് വരുന്നത് എന്ന് നമ്മുടെ സർക്കാർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. ഏതായാലും ഈ കടുവ ആക്രമണത്തിൽ രാധ മരണപ്പെടുകയും ശരീരം കഷ്ണങ്ങളായിപ്പോയി, ഇപ്പോൾ തലയൊക്കെ വേർപെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ നിലയിൽ മരണപ്പെട്ട് ആ ദുരന്തം കഴിഞ്ഞ ശേഷം തടിച്ചുകൂടിയ ജനം മന്ത്രി കേളുവിനെയും അതുപോലെ ഡി എഫ് ഐയും ഒക്കെ തടഞ്ഞു വെച്ചതായി വാർത്ത വരുന്നുണ്ട്. അത് രൂക്ഷമായി തടഞ്ഞു വെക്കലാണ്, സാധാരണഗതിയിലുള്ള ഒരു ഒരു സമരമല്ല അത്. ഗത്യന്തരമില്ലാതെ അവരുടെ എല്ലാ ഡിമാൻഡുകളും ഗവൺമെന്റ് അംഗീകരിക്കേണ്ടി വന്നു. അപ്പൊ ശക്തം ആ സമരത്തിന്റെ ഒരു ശക്തി എന്താണെന്ന് മനസ്സിലാക്കാം, പ്രതിഷേധത്തിന്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാം. പതിനൊന്ന് ലക്ഷം രൂപയാണ് രാധയുടെ കുടുംബത്തിന് അനുഭവിച്ചത്. അതിൽ അഞ്ച് ലക്ഷം രൂപ ഇപ്പൊ കൊടുക്കണം, നാളെ എന്നുള്ളതല്ല, ഇപ്പൊ കൊടുക്കണം, ബാക്കി പിന്നെ കൊടുക്കണം. അതുപോലെ കടുവയെ വെടിവെച്ച് കൊല്ലണം. നരഭോജിയായ കടുവ ഇനി Wayanad ടിൽ വേണ്ട, അതുപോലെയുള്ള കടുവകൾ വേണ്ട. മനുഷ്യന് പ്രാധാന്യം കൊടുക്കണം, ജന്തുക്കൾക്കല്ല, ഇവിടെ മനുഷ്യനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് കടുവയെ വെടിവെച്ച് കൊല്ലണം, ഉത്തരവിടണം. അത് മാത്രമല്ല, രാധയുടെ കുടുംബത്തിലെ ഒരാൾക്ക് ജോലി കൊടുക്കണം. ഇത് മൂന്നും സർക്കാരിന് ഒരക്ഷരം മിണ്ടാനാവാതെ ആ അംഗീകരിക്കേണ്ടി വന്നു എന്നുള്ളത് അത്രത്തോളം പ്രതിഷേധമുണ്ടായിരുന്നു അവിടെ. ഇവിടെ ഞെട്ടലോടെ നമ്മൾ ഓർക്കേണ്ട മറ്റു പല കാര്യങ്ങളുമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കടുവ കടിച്ചു കൊന്ന ആൾക്കാരുടെ എണ്ണം കേരളത്തിൽ ഒമ്പതാണ്. കടുവ കടിച്ചു കൊന്നത് മൊത്തത്തിൽ വന്യമൃഗശല്യത്തിൽ മരണപ്പെട്ടതല്ല, മൊത്തത്തിൽ കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ തൊള്ളായിരത്തി പതിനാല് പേരാണ് വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ കാട്ടുപന്നി, ആന എല്ലാം ഉണ്ടാവും, എല്ലാ മൃഗങ്ങളും ഉണ്ടാവും. അതായത് അമിതമായി ഇവയൊക്കെ കാട്ടിൽ വളർന്നു കഴിഞ്ഞു, അതായത് പെറ്റു പെരുകി കഴിഞ്ഞു. അതായത് നമ്മുടെ ഈ കാടിന്റെ ഒരു അവസ്ഥ വെച്ച് അതിൽ ഒരു ലിമിറ്റ് ആക്കേണ്ടതുണ്ട്, അതിലപ്പുറവും കടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ആറിലാണ് കടുവകളുടെ കണക്ക് ഇതിനു മുമ്പ് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണക്കെടുക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ആറിലാണ് കണക്കെടുത്തിരുന്നത്. അന്ന് നാൽപ്പത്തി ആറ് കടുവകളുടെ എണ്ണമാണ് നമ്മുടെ കാട്ടിൽ, കേരളത്തിൽ കാടുകളിൽ കണക്കെടുത്തിരുന്നെങ്കിൽ ഇന്ന് പത്ത് വർഷം കഴിയുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കെടുക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി പതിമൂന്ന് പതിമൂന്ന് കടുവകളുണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി പതിമൂന്ന് കടുവകൾ, അതായത് നാൽപ്പത്തി ആറ് കടുവകൾ ഉള്ള സ്ഥാനത്ത് ഇരുന്നൂറ്റി പതിമൂന്ന് കടുവകളായി കൂടിയെന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഈ കടുവകള് കാട്ടിൽ കുറെ വീടും വെച്ച് അവിടെ കുട്ടികളും കുടുംബവുമായി കുറച്ച് റൂമുമായിട്ട് കുട്ടികളും മരുമക്കളുമായി താമസിക്കുന്നതല്ല അവിടെ.
കടുവകൾക്കൊരു സ്വഭാവമുണ്ട്. അവരുടെ എണ്ണം പെരുകി കഴിഞ്ഞാൽ അവർ ചിതറിപ്പോകും. ചിതറി ചിതറിയാണ് അവർ ജീവിക്കുക. അപ്പോൾ ഈ ഇരുന്നൂറ്റി പതിമൂന്ന് കടുവകൾക്ക് താമസിക്കാൻ തക്കവണ്ണമുള്ള ഒരു അന്തരീക്ഷം നമുക്കിവിടെ ഇല്ല. സ്വാഭാവികമായിട്ടും ആ കടുവകൾ നാട്ടിലിറങ്ങും. അങ്ങനെയാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്ന കടുവകൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുപ്പത്തിയാറ് കടുവകളെയാണ് പിടിച്ചിട്ടുള്ളത്. ഈ മുപ്പത്തി ആറ് കടുവകളെയും എന്താണ് ചെയ്തത്? നേരെ കാട്ടിൽ കൊണ്ട് വീണ്ടും തുറന്നു വിടും. കാട്ടിൽ കൊണ്ട് തുറന്നു വിടുന്ന കടുവയോട് കടുവയോ ഇനി നീ നാട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. ബോർഡ് എഴുതി ഒട്ടിച്ചിട്ടല്ല വിടുന്നത്. അത് കാട്ടിലേക്ക് തൽക്കാലം കടന്നു പോകും. വയറ് വിശക്കുമ്പോൾ വീണ്ടും അത് ഇറങ്ങും. നാട്ടിൽ വന്ന് വീണ്ടും ആൾക്കാരെ ആക്രമിക്കും. ഇതാണ് നിലവിൽ ചെയ്യുന്നൊരവസ്ഥ. അപ്പോ ഈ മനുഷ്യരുടെ ആവാസ വ്യവസ്ഥ അതിവിടെ പ്രാധാന്യമാണ് എന്ന് ഇവിടുത്തെ സർക്കാർ മനസ്സിലാക്കണം. ഇനിയെങ്കിലും മനസ്സിലാക്കണം. കടുവകളുടെ വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരുത്തണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഞെട്ടിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോക മൊത്ത ലോകം മൊത്തത്തില് ചില അജണ്ടകളുണ്ട്. അതിലൊന്നാണ് ന്യൂ വേൾഡ് ഓർഡർ. അത് നമുക്കറിയാം, ഇതിനു മുമ്പ് പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു ലോകം ഒരു ഭരണാധികാരി എന്നുള്ള ഒരു അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആരോഗ്യവും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവിടെ വരുത്താൻ ശ്രമിക്കുന്നത്. മെഡിസിൻസ്, ഹെൽത്ത് ഹെൽത്ത് കെയർ ഉപയോഗിച്ചിട്ടുള്ള കളികൾ, വാക്സിൻ ഉപയോഗിച്ചുള്ള കളികൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കളികൾ ഇവിടെ നടക്കാൻ തുടങ്ങി കുറേയായി. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഒരു വാക്സിൻ ഒരു കാലാവസ്ഥയിലൂടെ കടന്നു പോകണമെന്ന് രണ്ടായിരത്തി അഞ്ചിൽ ബിൽ ഗേറ്റ്സ് സംസാരിച്ചത്, ടെഡിൽ സംസാരിച്ചത്. ഇന്നും കിടപ്പുണ്ട് അവിടെ. അതുപോലെ തന്നെയാണ് വികസിത രാജ്യങ്ങൾ എന്ന് പറയുന്ന വലിയ യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ രാജ്യങ്ങൾ ഭൂമിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് സ്വാഭാവികമായും വനപ്രദേശങ്ങൾ വേണം. അതിന് ആ വൻകിട രാജ്യങ്ങൾ അവർ പണം മുടക്കിക്കൊണ്ട് ആ വനപ്രദേശങ്ങൾ ഭൂമിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പണം മുടക്കി ഈ അവികസിത രാജ്യങ്ങളുടെ ആ മറ്റു മേഖലയിലെ വനപ്രദേശങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അതിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് താമസിക്കുന്ന ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ആ പ്രദേശം മുഴുവൻ വനമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. കോടികളാണ് അവർ ചെലവഴിക്കുന്നത്, കോടികൾ. ഇതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം പി വി അൻവർ വളരെ ശക്തമായി സംസാരിച്ചത്. പി വി അൻവർ ഏത് പാർട്ടി ആയിക്കോട്ടെ, ഏത് കക്ഷി ആയിക്കോട്ടെ, എങ്ങനെ നിൽക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അത് പിണറായിയുടെ ശത്രു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ അത് എന്താണെന്നുള്ളതല്ല ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. പി വി അൻവർ പറഞ്ഞ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഈ വന്യമൃഗങ്ങളെ സർക്കാർ അല്ലെങ്കിൽ ഈ വനപാലകർ, വനം സംരക്ഷിക്കുന്നവരെന്ന് കരുതുന്നവർ മനഃപൂർവ്വം ആ പുറത്തേക്ക് ഇറക്കി വിടുന്നതാണ്. കാരണം ആ വന്യമൃഗങ്ങൾ എത്തി എത്തി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ വാതിക്കൽ വരെ എത്തി. കേരളത്തിന്റെ എല്ലാ ഭാഗത്തും വനമുണ്ട്. കാരണം നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ നമുക്കറിയാം, വീതി വളരെ കുറവാണ്. അപ്പോ ഇത്രയധികം വന്യജീവികൾ നമ്മുടെ വനത്തിൽ തിങ്ങിക്കൂടി കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ നാട്ടിലേക്ക് ഇറങ്ങും. അങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ പ്രദേശത്തെ ആ പ്രദേശത്തെ ജനങ്ങൾ ജീവനും കൊണ്ട് ഓടും. സ്വാഭാവികമായി അവിടെ വനഭൂമിയായി മാറും. അത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം, നമ്മുടെ നാടിനെ നശിപ്പിക്കുക.
കാട്ടിലെ മൃഗങ്ങളുടെ ആ എണ്ണം ലിമിറ്റ് ചെയ്തുകൊണ്ട് എത്ര എണ്ണമാണോ നമ്മുടെ ഈ നിലവിലുള്ള വനത്തിൽ ആ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നത് അത്ര എണ്ണത്തിനെ നിലനിർത്തി ബാക്കിയുള്ളതിനെ ഒഴിവാക്കണം. അത് തന്നെയാണ് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ടാണ് മിക്ക രാജ്യങ്ങളും ഹണ്ടിങ് അനുവദിക്കുന്നത്. നിശ്ചിത എണ്ണത്തെ കൊന്നു കഴിഞ്ഞാൽ അവരത് നിരോധിക്കും. പിന്നെ വീണ്ടും ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ അതിന്റെ എണ്ണം കൂടുന്നു എന്ന് മനസ്സിലാകുമ്പോൾ വീണ്ടും ഹണ്ടിങ് അനുവദിക്കും. അങ്ങനെ എണ്ണത്തെ പരിമിതപ്പെടുത്തി നിർത്തൽ എല്ലാ രാജ്യത്തും ഉള്ളതാണ്. എന്ത് ഇവിടെ മാത്രം അതില്ലാത്തത് എന്ന് മനസ്സിലാകണില്ല. മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സർക്കാർ കഴിഞ്ഞ ദിവസം ഒരു നിയമം പാസ്സാക്കാൻ ശ്രമിച്ചിരുന്നു, ഒരു ബില്ല് പാസ്സാക്കാൻ ശ്രമിച്ചിരുന്നു, വന നിയമം. ഈ അജണ്ടയുടെ പേരിൽ അവർക്ക് കിട്ടുന്ന കോടികൾ, ആ കോടികൾ വാങ്ങിക്കൊണ്ട് കൂറ് കാണിക്കണമല്ലോ. അങ്ങനെ കാണിക്കാൻ വേണ്ടി ആ വനത്തിനകത്ത് കയറുന്നവർ അതിന്റെ പേരിൽ നാട്ടിൽ വീട്ടിൽ കിടന്നുറങ്ങുന്നവനെ പോലും അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഏതൊരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കും അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബില്ലാണ് കൊണ്ടുവന്നിരുന്നത്, ഒരു വന നിയമം. അത് പി വി അൻവർ സംസാരിക്കുകയും എന്നാൽ അത് കേരളം ഏറ്റെടുക്കുകയും പി വി അൻവർ അങ്ങോട്ട് മാറി നിൽക്കട്ടെ, പക്ഷെ ബാക്കിയുള്ളവർ മുഴുവൻ ആൾക്കാരും അതിനെതിരെ ശക്തമായി ശബ്ദമുയർത്തിയപ്പോൾ സർക്കാരിന് അത് പിൻവലിക്കേണ്ടി വന്നു. അതെങ്ങാനും നടപ്പിലായി കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കുമെന്നറിയും. ആ വനനിയമപ്രകാരം നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ വനത്തിൽ കയറണമെന്നില്ല, വനമെന്നത് അറിയണമെന്ന് പോലുമില്ല. അവർക്ക് സംശയം തോന്നിയാൽ മതി. അതായത് ആർക്കൊക്കെ വേണ്ടി അച്ചാരം വാങ്ങിയിട്ടുള്ള ഈ വനപാലകരെന്ന് വിളിക്കപ്പെടുന്ന ഈ ഉദ്യോഗസ്ഥർ അവർക്ക് കിട്ടുന്ന കോടികൾക്ക് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ദുരിതത്തിലാകാൻ വേണ്ടിയിട്ട് ഈ ഭരണാധികാരികൾ കൂട്ടുപിടിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെതിരെ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുക? എങ്ങനെയാണ് wayanad ടിൽ കടുവ ഇറങ്ങുന്നത്? അതിനോളം കടുവകൾ നമ്മുടെ കാട്ടിലുണ്ടായിട്ടല്ലേ? രണ്ടായിരത്തി ആറിൽ നാൽപ്പത്തി ആറ് കടുവകൾ ഉണ്ടായിട്ട് ആകാശമൊന്നും ഇടിഞ്ഞു വീണില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി അഞ്ചിലും നാൽപ്പത്തി ആറ് കടുവകൾ പോരെ? അതിൽ കൂടുതൽ ആവശ്യമുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് ഇത് പെറ്റുപെരുകുന്നത്? അവരുടെ നെറ്റിയിൽ നാട്ടിലേക്ക് ഇറങ്ങരുത് എന്ന് എഴുതി ഒട്ടിച്ചിട്ട് കാര്യമില്ല, അവരിറങ്ങും. അപ്പോൾ വന്യജീവികളുടെ എണ്ണത്തിൽ നിയന്ത്രണം കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അവയെ കൊല്ലണം. ഇവിടെ മനുഷ്യന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അന്തം കെട്ട് ഈ രീതിയിൽ വന്യമൃഗങ്ങൾ വർദ്ധിച്ചാൽ പറ്റില്ല. അത് കേവലം ഒരു കടുവ മാത്രമല്ല, മാനായിക്കോട്ടെ, മയിലായിക്കോട്ടെ, ആനയായിക്കോട്ടെ, പന്നിയായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, കാട്ടിലുള്ള എന്ത് തന്നെ ആയിരുന്നാലും മനുഷ്യന് ഉപദ്രവകാരികളാകുന്ന എല്ലാ മൃഗങ്ങളും ഒരു പത്തോ ഇരുപതോ വർഷം മുമ്പ് എത്ര എണ്ണം കാട്ടിലുണ്ടായിരുന്നോ അത്ര എണ്ണം മതി ഇപ്പോഴും. കർശനമായി അത് മറ്റ് രാജ്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ നമ്മുടെ രാജ്യവും പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനവും അത് നടപ്പിലാക്കണം. അതിനു വേണ്ടിയായിരിക്കണം നിയമം, അതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ സർക്കാരും മറ്റും നിലകൊള്ളേണ്ടത് എന്നാണ് ഈ ഒരു രക്തസാക്ഷിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയേണ്ടി വരുന്നത്.
Different angles. Don't forget to subscribe and support this channel.